ചെറിയ മുതൽ മുടക്കിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ് ഇൻസുലേഷൻ ടാപ്പ് നിർമ്മാണം എന്നുള്ളത്. ഏതൊരു ബിസിനസ്സിലും അതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്. ആ റിസ്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ അതിൻ്റെ പർച്ചേസിങ്, അതിൻ്റെ മാർക്കറ്റിങ്, അതിൻ്റെ പ്രോഫിറ്റ്, സെയില്, എക്സ്പെൻസ് ഇവയെല്ലാം കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ നമുക്ക് നമ്മുടെ ബിസിനസ് വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. ഇൻസുലേഷൻ ടാപ്പ് നിർമ്മാണം ആദ്യം എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം? ഇൻസുലേഷൻ ടാപ്പിൻ്റെ മാർക്കറ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ആദ്യം പഠിക്കേണ്ടിയിരിക്കുന്നു. ആദ്യം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ട് അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ മാർക്കറ്റിംഗ് ഏതൊക്കെ തരത്തിലാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ബോധമുണ്ടായിരിക്കണം. നിങ്ങളത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഇത് എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളത്. അതായത് ഈ മെഷീൻ എവിടെ ഫിറ്റ് ചെയ്യണം, ഏത് റൂമിൽ വെച്ച് തുടങ്ങണം എന്നുള്ളതാണ്. തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ചുകൊണ്ട് തുടങ്ങുകയാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങുവാൻ പറ്റിയ ഏതെങ്കിലും ചെറിയ ഒരു വാടക ഉള്ള ഒരു ഷോപ്പ് എടുത്തുകൊണ്ട് അതിൽ വെച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിലോ വീടിൻ്റെ അടുത്തുള്ളൊരു ഷെഡിലോ വെച്ച് ചെയ്യുമ്പോൾ ഇലക്ട്രിസിറ്റി നമുക്ക് ലാഭിക്കാവുന്നതാണ്. അതുപോലെ തന്നെ റൂം റെൻറ്റ് നമുക്ക് ലാഭിക്കാവുന്നതാണ്. ബിസിനസ് വളരുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് കണ്ടു തുടങ്ങിയാൽ നിങ്ങൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈയൊരു ബിസിനസ് കൂടുതലായിക്കൊണ്ട് വ്യാപിപ്പിക്കാവുന്നതാണ്. എടുത്തു ചാടി ഫസ്റ്റ് തന്നെ വലിയൊരു ഷോപ്പോ അല്ലെങ്കിൽ വലിയൊരു ഗോഡൗണോ തുടങ്ങിക്കൊണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്യരുത്. ബൾക്കായിക്കൊണ്ട് പർച്ചേസ് ചെയ്യരുത്. വലിയ മെഷീൻ വാങ്ങരുത്. മൂന്നാമത്തെ കാര്യം പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ റോ മെറ്റീരിയൽ, ഇൻസുലേഷൻ ടാപ്പിൻ്റെ റോ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇന്ത്യ മാർട്ടിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. അതായത് വലിയ ബൾക്ക്, വലിയ റോള്, ആ റോള് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അത് വാങ്ങിച്ച് ഏതൊക്കെ തരത്തിലുള്ള റോളുകളാണ് നിങ്ങൾക്ക് വാങ്ങേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടായിരിക്കണം. അതായത് insulation tape, electrical insulation ടാപ്പുണ്ട്, അതുപോലെ തന്നെ മാസ്കിംഗ് ടാപ്പുകളുണ്ട്. ഇതിൽ ഏതാണ് നിങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊരു ബോധമുണ്ടായിരിക്കണം, ഒരറിവുണ്ടായിരിക്കണം. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും വലിയ ഒരു റോൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. റോൾ വാങ്ങിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ നോക്കേണ്ടത് അതിൻ്റെ മിഷ്യൻ മിഷ്യൻ ഏത് മിഷ്യനാണ് വാങ്ങേണ്ടത്, എത്ര വലുപ്പമുള്ള മിഷ്യൻ വാങ്ങണം, ആ വാങ്ങുന്ന മിഷ്യൻക്കനുസരിച്ചിട്ടുള്ള റോളുകൾ തരുന്ന കമ്പനിയാണോ, രണ്ടും കൂടി ഒരുമിച്ച് ലഭിക്കുന്ന ഒരു കമ്പനിയാണ് എങ്കിൽ നമ്മുടെ പർച്ചേസിങ് വളരെയധികം സുഗമമാകുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഒരു ചെറിയ ഒരു മെഷീൻ വാങ്ങുക, ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. എത്ര രൂപക്കാണ് ഈ ബിസിനസ് ചെയ്യുവാൻ സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ചെറിയ എമൗണ്ടിൻ്റെ ഒരു മെഷീൻ വാങ്ങുമ്പോൾ അതിൽ ഒരു ദിവസം ഒരു മണിക്കൂറിൽ എത്ര റോളുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ സ്പീഡ് കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഒരുപാട് ഇത് ഉണ്ടാക്കി വെച്ചിട്ട് മേക്ക് ചെയ്തുകൊണ്ട് കാര്യമില്ല, അത് സെയിൽ ചെയ്യുകയും വേണം. അപ്പോൾ അത് മേക്ക് ചെയ്യുവാൻ സിമ്പിളായിട്ട് മേക്ക് ചെയ്യുവാൻ പറ്റിയ ഒരു സിമ്പിൾ മെഷീനാണ് വാങ്ങേണ്ടത്. ആ മെഷീന് ഏകദേശം ഒരു രണ്ട് ലക്ഷം ഒരു ഒന്നര ലക്ഷം മുതൽ ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ ഉള്ളിൽ ചാർജ് ഉണ്ടായിരിക്കും. ആ ഒരു ലെവലിലുള്ള ഒരു മെഷീൻ വാങ്ങിക്കുക എന്നുള്ളതാണ്. ഇൻസുലേഷൻ ടാപ്പിൻ്റെ റോ മെറ്റീരിയൽ, അതായത് വലിയ റോൾ, ആ റോളിന് ഏകദേശം ഒരു അമ്പതിനായിരം രൂപ നമുക്ക് കാണാവുന്നതാണ്. അതിൽ പലതരത്തിലുള്ള ടാപ്പുകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ടാപ്പുകൾ ഏത് ടാപ്പാണോ വാങ്ങുന്നത് ആ ലെവലിലുള്ളൊരു ടാപ്പ് നമ്മൾ സെർച്ച് ചെയ്യുക. ഏതിനാണോ മാർക്കറ്റ് കൂടുതൽ, ആ കൂടുതലുള്ള ബണ്ടിൽ വാങ്ങുക, അത് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. മാർക്കറ്റ് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ഏതാണോ അതിലാണ് നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്, അതാണ് ആദ്യം സെയിൽ ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ മെഷീൻ വാങ്ങി, അതിൻ്റെ റോ മെറ്റീരിയൽ വാങ്ങി, ഇനി നമുക്കൊരു ലേബൽ, നമ്മുടെ കമ്പനിയുടെ പേരിലൊരു ലേബൽ വെക്കുക എന്നുള്ളതാണ്. അത് ഒരു പ്രസ്സിൽ നിന്ന് ഒരു ലേബൽ പ്രിൻ്റ് ചെയ്തുകൊണ്ട് ആ പ്രിൻ്റ് ചെയ്ത ലേബൽ അതിലൊട്ടിക്കുക എന്നുള്ളതാണ്. ഏകദേശം ഇത് മൂന്നും ആയിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്ന സംഖ്യ മെഷീന് ഒന്നര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ, മെറ്റീരിയലിന് അൻപതിനായിരം രൂപ, ഈ പ്രിൻറ്റിന് പതിനഞ്ച് മുതൽ ഇരുപതിനായിരം രൂപ വരെ. വലിയ ബൾക്കായിട്ട് പ്രിൻ്റ് എടുക്കുകയാണെങ്കിൽ അത്രയും എമൗണ്ട് വരുന്നത് വരുന്നതാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ നമ്മളുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് പർച്ചേസിങ്ങിലേക്കും ഇതിലൊക്കെ വേണ്ടിയിട്ട്. ഇനി നമ്മളിത് മാർക്കറ്റ് ചെയ്യുവാൻ വേണ്ടി ഇറങ്ങുകയാണ്. എവിടെയാണ് മാർക്കറ്റ് ചെയ്യേണ്ടത്? നിങ്ങൾ എല്ലാ ഷോപ്പുകളിലും കയറിയിട്ട്, ഈ റീറ്റെയിൽ ഷോപ്പുകളിൽ കയറിക്കൊണ്ട് സെയിൽ ചെയ്യുന്നതിന് പകരം ഹോൾസെയിൽ ഷോപ്പുകളിലേക്കാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഒരു ടൗൺ കേന്ദ്രീകരിച്ച് അതിൽ എത്രത്തോളം ഹോൾസെയിൽ ഷോപ്പുണ്ട്, ആ ഹോൾസെയിൽ ഷോപ്പുകളിലേക്കാണ് ഈ സാധനം നമ്മൾ സെയിൽ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലേക്കാണ് നമ്മളിത് സെയിൽ ചെയ്യേണ്ടത്. അതിനുശേഷം അവരുടെ ഫീഡ്ബാക്ക്, നമ്മളുടെ മെഷീൻ്റെ ഒരു സ്പീഡ്, നമ്മളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, ഇത് രണ്ടും ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ആദ്യം നിങ്ങൾ സെയിൽ ചെയ്യേണ്ടത് നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിലാണ്. അതായത് ഒരു ഇരുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾ ഇത് സെയിൽ ചെയ്യേണ്ടത്. ചെയ്തുകൊണ്ട് ആദ്യം നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് കൊടുക്കുക. കൊടുക്കുക എന്ന് മീൻസ് നമ്മളവിടെ വെച്ച് കൊടുക്കുക, ഹോൾസെയിൽ ഷോപ്പിൽ വെച്ച് കൊടുക്കുക. വിറ്റതിന് ശേഷം ക്യാഷ് എന്നുള്ള രീതിയിൽ സംസാരിക്കുക. അപ്പോൾ അവർ വിൽക്കുന്നതാണ്. ചെറിയ പ്രോഫിറ്റ് എടുക്കുക. നമുക്കിതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിന് ശേഷം മാത്രമാണ് നമ്മളത് ബൾക്കായിട്ട് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതും ബൾക്കായിട്ട് എല്ലായിടത്തേക്കും എത്തിക്കേണ്ടതും ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ അടുത്തുള്ള നിങ്ങളുടെ ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലത്ത് ഇത് സെയിൽ ചെയ്യുക. സെയിൽ ചെയ്തിട്ട് അതിൻ്റെ ആദ്യം അതിൻ്റെ ഓ പരിചയപ്പെടുത്തുക, നമ്മുടെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുക. എന്നിട്ട് അത് അവിടെ കൊണ്ട് സെയിൽ ചെയ്യുക. മൂന്നാം ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോൺ എടുത്തുകൊണ്ട് ഈ ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് മെഷീനറികൾ, അതുപോലെ തന്നെ ഇതിൻ്റെ റോ മെറ്റീരിയൽ, അതുപോലെ നമ്മൾ സെയിൽ ചെയ്യുവാൻ വേണ്ടി നമുക്കൊരു വണ്ടി വേണം, ഒരു ഗുഡ്സ് വേണം. തൽക്കാലം ഒരു പ്രൈവറ്റ് വണ്ടിയിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഏതെങ്കിലും ചെറിയൊരു വണ്ടിയിലോ ഇത് സെയിൽ ചെയ്യുക. ലോണിൻ്റെ അടുത്തേക്ക് പോകരുത്. ലോൺ എടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ആ ലോൺ അടവ് അടക്കുവാൻ സാധിക്കുകയില്ല. ലോൺ അടക്കുവാൻ സാധിക്കാതിരിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ വരും. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ബിസിനസ് ഡൗൺ ആവുകയേ ചെയ്യുകയുള്ളൂ. കാരണം പേടിച്ചുകൊണ്ട് ലോൺ അടക്കണമല്ലോ, റൂമിൻ്റെ റെൻറ്റ് കൊടുക്കണമല്ലോ, ഇലക്ട്രിസിറ്റി റെൻറ്റ് ബില്ല് കൊടുക്കണമല്ലോ, ഇതെല്ലാതും കൂടിയിട്ട് നമ്മുടെ നമുക്ക് ആകെ കൂടി പ്രഷർ വരും. പ്രഷർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ സ്റ്റാഫിനെ എടുക്കുമ്പോൾ ചെറിയ കുറച്ച് ചെറിയ ശമ്പളത്തിൽ ചെറിയ സ്റ്റാഫിനെ എടുക്കുക, ഒന്നോ രണ്ടോ സ്റ്റാഫിനെ മാത്രം എടുക്കുക. മാർക്കറ്റിങ്ങിനാണ് നമ്മൾ കൂടുതലായിട്ട് പൈസ ചിലവാക്കേണ്ടത്. മാർക്കറ്റിങ് നല്ലൊരു സ്റ്റാഫിനെ എടുക്കുക, അത് നമ്മൾ തന്നെ മാർക്കറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു ബിസിനസ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ചുരുങ്ങിയത് നമ്മളുടെ കയ്യിലൊരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ അഞ്ച് ലക്ഷം രൂപയിൽ നാല് ലക്ഷം നിങ്ങൾക്ക് ചിലവാക്കാൻ സാധിക്കും. ഒരു ലക്ഷം രൂപ എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അത് പൊട്ടിക്കാതെ നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ നമുക്ക് കോൺഫിഡൻസ് കൂടും. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിൻ്റെ മെറ്റീരിയലുകൾ എടുക്കുവാൻ സ്റ്റാർട്ടിങ്ങിൽ ഇന്ത്യ മാർട്ട് സന്ദർശിച്ചിട്ട് അവിടുന്ന് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള സ്റ്റോ ഷോപ്പുകളിൽ പോയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കോയമ്പത്തൂർ ഭാഗത്ത് ഇതിനൊക്കെ റേറ്റ് കുറവുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീലർമാരുണ്ട്. അവരെ കണ്ട് സംസാരിച്ചിട്ട് അവിടുന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ചുരു ചുരുങ്ങിയ ചിലവിൽ ആദ്യം കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നീട് ഇതിൻ്റെ ബിസിനസ് മനസ്സിലാക്കിക്കൊണ്ട് വ്യാപിപ്പിക്കുക. ആദ്യം ഓഫ്ലൈനായിക്കൊണ്ട് ചെയ്യുക, പിന്നീട് അത് ഓൺലൈനിലേക്ക് മാറ്റുക. ബിസിനസ് വ്യാപിപ്പിക്കുമ്പോൾ ഫസ്റ്റ് റീറ്റെയിൽ ഓഫ്ലൈൻ ചെയ്യുക, പിന്നീട് റീറ്റെയിൽ ഓൺലൈൻ ചെയ്യുക, പിന്നീട് നമ്മളത് മൊത്തത്തിൽ എല്ലാതും കൂടി കൂടിയിട്ട് കുറച്ച് കൂടുതലായിക്കൊണ്ട് ടാപ്പുകളുടെ എണ്ണം കൂട്ടിയിട്ട് വെറൈറ്റി ടാപ്പുകൾ ഉണ്ടാക്കിയിട്ട് അത് സെയിൽ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി മാർക്കറ്റിംഗ് കാര്യങ്ങളെല്ലാം പക്കയായി നമുക്ക് സെയിൽ വന്നു കഴിഞ്ഞാൽ ഗുജറാത്തിൽ പോയിക്കൊണ്ട് നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് വരുന്ന തരുന്ന കമ്പനികളുണ്ട്. അവിടെ പോയി സംസാരിച്ചുകൊണ്ട് നമ്മളിത് പ്രൊഡക്ഷൻ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നമ്മളത് മാർക്കറ്റിംഗ് മാത്രം ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കറണ്ട് ബില്ല്, അതുപോലെ തന്നെ റൂം റെൻറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഒഴിവായി കിട്ടും. ഇവിടെ നിന്ന് സാധനം കര ഡയറക്റ്റ് നമ്മുടെ അടുത്തേക്ക് വരുന്നു, നമ്മളത് സെയിൽ ചെയ്യുന്നു. ആ രീതിയിലേക്ക് എത്തിക്കണം. ഓ ചെറിയ രീതിയിൽ നമ്മൾ ഓഫ്ലൈനായി ചെയ്യുന്നു, അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഓൺലൈനായിക്കൊണ്ട് ചെയ്യുന്നു. ഈ ഓൺലൈനായി ചെയ്യുമ്പോൾ അത് ചെറിയ രീതിയായി മാറുകയില്ല. അത് കറക്റ്റായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്കത് ബൾക്കായിക്കൊണ്ട് ഓൺലൈനിൽ ചെയ്യാവുന്നതാണ്. ഓൺലൈനും ചെയ്ത് ഓഫ്ലൈനും ചെയ്ത് വിജയിച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ്. പല ജില്ലകളിലായിക്കൊണ്ട് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുക. ആദ്യം മുനിസിപ്പാലിറ്റി ലെവലിൽ, ആദ്യം ജില്ലാ ലെവലിൽ കൊടുക്കുക, പിന്നീട് അത് മുനിസിപ്പാലിറ്റി ലെവലിൽ കൊടുക്കുക. അങ്ങനെ ഇതിൻ്റെ മാർക്കറ്റിംഗ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളർത്തി കൊടു കൊണ്ടുവരിക. അതുപോലെ തന്നെ പിന്നീട് എല്ലാ മുനിസിപ്പാലിറ്റിയിലും കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റേറ്റിൻ്റെ പുറത്തേക്ക് മറ്റുള്ള സൗത്ത് ഇന്ത്യയിലുള്ള മറ്റുള്ള സ്റ്റേറ്റുകളിലേക്ക് വ്യാപി വ്യാപിപ്പിക്കുക. അതിനുശേഷം നമുക്കത് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് മറ്റു നമുക്കത് സെയിൽ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മാർക്കറ്റിംഗാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എപ്പോഴും നിലനിർത്തുവാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ റേറ്റ് മറ്റുള്ള കമ്പനികളിൽ നിന്നും റേറ്റ് കമ്പയർ ചെയ്തുകൊണ്ട് ലോ റേറ്റിൽ കൊടുക്കുവാൻ ശ്രമിക്കുക. നമ്മൾ കൊടുക്കുമ്പോൾ കസ്റ്റമറെ നമുക്ക് ക്വാളിറ്റിയിൽ മാത്രം കസ്റ്റമറുടെ കാര്യം നോക്കിയാൽ മതി. മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ ഷോപ്പുകൾക്കാണെങ്കിലും സൂപ്പർ മാർക്കറ്റുകളാണെങ്കിലും അവിടെയുള്ള മാനേജർമാരെ, അതിൻ്റെ ഓണർമാരെ നമ്മളെപ്പോഴും സന്തോഷിപ്പിക്കേണ്ടതുണ്ട്. അവർക്കുള്ള ടൂർ ട്രിപ്പുകൾ, അതുപോലെ തന്നെ അവർക്ക് ബെനിഫിറ്റുള്ള ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനെ ഇതിനെ ഒരു വലിയൊരു ഫേമാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. എപ്പോഴും നിലനിൽക്കുന്ന ഒരു ബിസിനസ്സാണ്. ആ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ ഒരു വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളുടെ താല്പ താല്പര്യത്തിനോട് അതേ ടേസ്റ്റുള്ള ഒരാളെ കൂടെ കൂട്ടുക. പാർട്ട്ണർഷിപ്പാണ് എങ്കിൽ രണ്ട് പേരും, ഒരാൾ ഒരു രൂപ എടുക്കുമ്പോൾ മറ്റാളും ഒരു രൂപ എടുക്കണം. രണ്ടാളും ഈക്വലായിക്കൊണ്ട് പൈസ എടുക്കുക. എന്നിട്ട് മാത്രം ഇത് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക. ഓരോന്നിനും ഓരോ അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള വിങ്ങിനെ സൃഷ്ടിക്കുക. മാർക്കറ്റിംഗാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.